ഹായ് ഓൾ, നമ്മളെല്ലാവരും ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺസ് യൂസ് ചെയ്യുന്നവരാണ്. ഒരുപാട് പേരൊക്കെ ഇപ്പോൾ ഐഫോണിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും. എന്നിരുന്നാലും ഏറ്റവും ലേറ്റസ്റ്റ് അല്ലെങ്കിൽ ഐഫോണിലും ഇപ്പോൾ ഒരുപാട് റിസ്കി ഇഷ്യൂസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്മാർട്ട് ഫോണിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരുപാട് ഒരുപാട് ആപ്ലിക്കേഷൻസ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, പല സംഭവങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. മെയിൽ യൂസ് ചെയ്യുന്നുണ്ട്, youtube ഉണ്ട്, സോഷ്യൽ മീഡിയയിൽ instagram, ഫേസ്ബുക്ക് പല സംഭവങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി വാട്സപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. വാട്സപ്പിൽ തന്നെ ഒരുപാട് ഗ്രൂപ്പുകളിൽ മെമ്പേഴ്സ് ആയിരിക്കും. പല പല ഗ്രൂപ്പുകളിലും എല്ലാവരും മെമ്പേഴ്സ് ആയിരിക്കും. പല പല ഗ്രൂപ്പുകളിലും അൺനോൺ മെമ്പേഴ്സ് ഉണ്ടാവും. പല കോണ്ടാക്ട്സ് നമുക്ക് അറിയില്ല, ചിലപ്പോൾ അറിയാത്തവരുണ്ടാവാം, അറിയുന്നവരുണ്ടാവാം. എല്ലാവരും അപ്ഡേറ്റഡ് ആണോ എന്നും അറിയില്ല. പല കോണ്ടാക്ട്സും ഇപ്പോഴും ആ നമ്പർ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല. കൂടാതെ ഈ ഒരു വാട്സപ്പ് വഴി പല പല സമയങ്ങളിൽ പല പല പേരുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പല പല ആപ്സ് വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ KYC എന്നായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും ജ്വല്ലറീൻ്റെ ആഡായിരിക്കും, ജ്വല്ലറീൻ്റെ ബർത്ത്ഡേ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി ജയിച്ചു, അവർ ഫ്രീ റീചാർജ് കൊടുക്കുന്നു, ഫ്രീ ഓഫർ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ട്രാവൽ ഏജൻസിയുടെ ഫ്രീ ട്രിപ്പ്, അങ്ങനെ എന്തെങ്കിലും പല പല പേരുകളിലായിട്ട് മെയിനായിട്ട് ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യിപ്പിക്കുക. ആ ആപ്പിന് എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാം. അതിപ്പം KYC എന്ന് കൊടുക്കാം, പ്രധാനമന്ത്രി കിസാൻ യോജന എന്ന് കൊടുക്കാം, SBI അല്ലെങ്കിൽ ഏതെങ്കിലും പ്രമുഖ ബാങ്കിന്റെ KYC ആപ്പാന്ന് കൊടുക്കാം. അങ്ങനെ എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാം. അത് ഇൻസ്റ്റാൾ ആവുന്നതോടുകൂടി ഒന്നുകിൽ ഫോണിന്റെ കോൾസ് ഡൈവേർട്ട് ആവുന്നു, SMS access പോകുന്നു, ഫോണിന്റെ ആക്സസ് പോകുന്നു, നമ്മളറിയാതെ നമ്മുടെ ക്യാമറ ആക്സസ് പോകുന്നു. ഒരുപക്ഷെ ഇത് ആക്സസ് പോയി കഴിഞ്ഞാൽ, ഇപ്പം നമ്മളറിയാതെ നമ്മുടെ ഫോൺ ലോക്കായി കിടക്കുമ്പോൾ പോലും നമ്മുടെ ക്യാമറ മറ്റൊരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അതിപ്പം എസ്പെഷ്യലി നമ്മുടെ വീട്ടിലെ സ്ത്രീകളുടെയോ അമ്മമാരുടെയോ കുട്ടികളുടെയോ ഒക്കെ ആണെങ്കിൽ ഫോൺ എന്താണ് സംഭവിക്കുക എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ എത്രയൊക്കെ അതിൻ്റെ ഒരു അപകട സാധ്യതകളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. സോ CERT India, നമ്മുടെ computer emergency response team, India ഗവൺമെന്റിന്റെ ഒരു escan എന്ന ലേറ്റസ്റ്റ് ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതിന്റെ മുൻപ് കവച് എന്നൊരു കവച് എന്നൊരു ആപ്പ് ഉണ്ടായിരുന്നു. അതിനുശേഷം ലേറ്റസ്റ്റ് വന്നാണ് escan. ഇത് കൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും തേർഡ് പാർട്ടിയുടെ ബിറ്റ് ഡിഫൻഡർ ഉണ്ട്, മെക്കഫി ഉണ്ട്, കാസ്പെർസ്കി ഉണ്ട്, ക്വിക്ക് ഹീൽ ഉണ്ട്, അങ്ങനെ ഏതെങ്കിലും നല്ലൊരു പോപ്പുലർ ആയിട്ടുള്ള കമ്പനിയുടെ പർച്ചേസ്ഡ് ആയിട്ടുള്ള antivirus വാങ്ങിക്കണം. എന്തിനാണ് പർച്ചേസ്ഡ് എന്ന് പറയുന്നത് വെച്ചാൽ, പർച്ചേസ്ഡ് antivirus നിങ്ങൾക്ക് വൈറസ് ഡാറ്റാബേസ്, ഈ ഒരു വൈറസ്, ട്രോജൻ, മാൽവെയർ എന്നൊക്കെ പറയുന്ന ഏത് വിഭാഗത്തിലുള്ള വൈറസുകളോ മാൽവെയറുകളോ ആണെങ്കിലും അതിനെ തിരിച്ചറിയാൻ നമ്മുടെ ആന്റി വൈറസിന് പറ്റണം. ഇപ്പൊ രോഗം തിരിച്ചറിയാൻ പറ്റാണ്ട് നമുക്ക് ചികിത്സിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ escan എന്നത് ഒരു ഫ്രീ ആയിട്ടുള്ള ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു bot removal tool plus antivirus solution ആണ്. അതിലൊരുപാട് സ്കാനിങ് ഫീച്ചേഴ്സ് ഉണ്ട്.